നമ്മള് എന്തായാലും അങ്ങനെയല്ലേ, ഇപ്പൊ അമ്മയെ കൊന്ന രണ്ട് വശം എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചു, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു എന്ന് പറയുമ്പോ മേ ബി കണക്ഷൻ ഉണ്ട്, കഥാപാത്രങ്ങൾ. Empuran ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ദിവസം തന്നെ 6 മണിക്ക് ഷോ കണ്ടിരുന്നു. അപ്പൊ എന്താ പറയാ, ഒരു എപ്പോഴും നമ്മള് ലാലേട്ടന്റെയും മമ്മൂക്കയുടെ ഒക്കെ ഫാൻ ബോയ്സ് ആണല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ സിനിമകൾ ആദ്യ ദിവസം ആദ്യ ഷോ കാണുമ്പോൾ നമുക്ക് ആസ് എൻ ആക്ടർ നമുക്കൊരു ഇതാണ്, ഒരു ഹൈ ആണ്. ആസ് എ പ്രേക്ഷകൻ, മലയാളി പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്കത് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം നമ്മളും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു മൂവ്മെന്റ് ആണ്. അപ്പൊ അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ആഘോഷമായിരുന്നു തിയേറ്ററിൽ. അത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അത്രയും വലിയ വിഷ്വൽസ് ഒക്കെ മലയാള സിനിമ സ്വപ്നം കണ്ടിരുന്ന വിഷ്വൽസിൽ പലതും നമുക്ക് ആ സിനിമയിൽ കാണാൻ പറ്റും. അത്രയും ഗംഭീര സിനിമാറ്റോഗ്രാഫിയും പെർഫോമൻസസും മ്യൂസിക്കും എന്താ പറയാ ആർട്ടും എല്ലാ ഡിപ്പാർട്ട്മെന്റും ഗംഭീരമായിട്ട് ഇതുണ്ട്. നമ്മളിപ്പോ എല്ലാ മലയാളികളും കണ്ടു കഴിഞ്ഞ സിനിമയെ പറ്റി നമ്മൾ റിവ്യൂ പറയാൻ ആരല്ല, ഞാൻ റിവ്യൂർ അല്ല, സോ എനിക്കറിയില്ല.
രാജേട്ടനെ എവിടെയെങ്കിലും കണ്ടായിരുന്നോ?
ഞാൻ കണ്ടിരുന്നു. ഞാൻ സിനിമ ഇറങ്ങിയ തലേ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു മനോരമയുടെ. അപ്പൊ ഞാൻ അവരുടെ അടുത്തൊക്കെ പോയി നമ്മൾ വിഷ് ചെയ്ത് സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ വന്നത്. സിനിമ ഇറങ്ങിയത് ലാസ്റ്റ്, എനിക്ക് തോന്നുന്നു Empuran ന്റെ ലാസ്റ്റ് പ്രൊമോഷണൽ ഇവന്റ് മനോരമയുടെ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ച് ഞാൻ ഇവരെല്ലാവരെയും കണ്ടു. ഫുൾ ക്രൂ ഉണ്ടായിരുന്നു. ലാൽ സാർ, രാജ് ചേട്ടൻ, ടോയ് ചേട്ടൻ, ഇന്ദ്രജിത് ചേട്ടൻ, മഞ്ജു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരായിട്ടൊക്കെ പിന്നെ കൃഷ്ണമൂർത്തി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന്. അപ്പോൾ എല്ലാവരെയും കണ്ട് വിഷ് ചെയ്തു. അപ്പോൾ ഭയങ്കര സന്തോഷം. നമുക്ക് അറിയാവുന്ന നമ്മൾ ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരും ലൈക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഇത്രയും വലിയൊരു പാത്ത് ബ്രേക്കിംഗ് സിനിമ എന്നൊക്കെ പറഞ്ഞാണല്ലോ ഇത് ഇറങ്ങണം. അപ്പൊ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു സിനിമ കാണുമ്പോൾ. തീർച്ചയായിട്ടും എന്നിലെ പ്രേക്ഷകന് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി ആ സിനിമയുടെ ഒരു ഗ്രാൻഡിയറും അല്ലെങ്കിൽ അതിന്റെ ഒരു എക്സ്ട്രാ വാഗൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
രാഷ്ട്രീയപരമായിട്ട് കുറെ വിമർശനമൊക്കെ വന്നിട്ടുണ്ടേ, കുറെ നെഗറ്റീവ്.
അതിപ്പോ നമ്മള് എന്തായാലും അങ്ങനെയല്ലേ, ഇപ്പൊ അമ്മയെ കൊന്ന രണ്ട് വശം എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഉണ്ട് ഈ കാലത്ത്.
അതൊക്കെ പടത്തിനെ ബാധിക്കുമെന്ന് തോന്നുന്നു.
അത് എനിക്കറിയില്ല, അത് ലൈക്ക് ഓരോരുത്തർക്കും നമ്മള് സിനിമയെ ബാധിക്കാനൊന്നുമില്ല. ഇപ്പൊ എല്ലാ റെക്കോർഡ്സും അത് ഷാറ്റർ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പൊ അതിപ്പോ എല്ലാവർക്കും ഒരു പോയിന്റ് ഓഫ് വ്യൂ. ഇപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചു, ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചു എന്ന് പറയുമ്പോ ഒബ്വിയസ്ലി സിനിമ ഒരു ഫിലിം മേക്കറിന്റെ ലിബർട്ടി ആണല്ലോ. അദ്ദേഹമാണല്ലോ ഒരു സിനിമ സൃഷ്ടിക്കുന്നത്, അദ്ദേഹത്തിന്റെ ലോകവും എഴുത്തുകാരന്റെ ലോകമാണ്. അപ്പൊ എല്ലാത്തിനും ഒരു രണ്ട് വശം ഉണ്ടാവും. അപ്പൊ നമുക്ക്
Lucifer ന്റെ മേലില് ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ട
അത് നമ്മൾ ഓരോന്നും ഓരോ സിനിമയായിട്ട് കാണണം. നമ്മളിത് ഞാൻ ഫ്രാഞ്ചൈസ് സിനിമയാണെങ്കിലും നമ്മൾ ഓരോ സിനിമയും ഞാനങ്ങനെ ഒരു പ്രേക്ഷക രീതിയിൽ ഞാൻ അത് ഒരു പുതിയ സിനിമയായിട്ടാണ് ഇതിനെ കാണുന്നത്. മേ ബി കണക്ഷൻ ഉണ്ട്, കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, പക്ഷെ ഒരു പുതിയ സിനിമയായിട്ട് എടുക്കുമ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളിങ്ങനെ ആ സിനിമ ഈ സിനിമ അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാം ഓരോ വ്യത്യസ്ത സിനിമയാണ്, ഓരോ അല്ല ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുത്ത സിനിമകളല്ലേ. അപ്പൊ അത് അതേപോലെ മാറി മാറി കാണണം. അത് കണ്ടപ്പോ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഒരു പടം അടുത്ത ഇനി ഇറങ്ങണം, 1-2 മാസത്തിനുള്ളൊരു പരിപാടി ഇറങ്ങുന്നുണ്ട്.
ബ്രോയുടെ നെക്സ്റ്റ്.
ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. Thank you.